കട്ടപ്പന വെള്ളയാങ്കുടി അസീസി സ്പെഷ്യൽ സ്കൂളിലെ സെൻസറിംഗ് റൂമിന്റെ ഉദ്ഘാടനവും സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫും നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു. കെ എസ് എഫ് ഇയുടെ സി എസ് ആർ ഫണ്ട് വഴി മന്ത്രി റോഷി അഗസ്റ്റിന്റെ ശ്രമഫലമായാണ് ബസ് അനുവദിച്ചത്. സ്കൂൾ മാനേജർ സിസ്റ്റർ റോസിൻ ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യനാണ് കെ എസ് ഇ ബിയുടെ ചെയർമാൻ ശ്രീ വരദരാജൻ എന്ന് അഭിമാനത്തോടെ ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കരുണാർദ്രമായ മുഖം നമ്മുടെ ഇവിടെ മാത്രമല്ല, നമുക്ക് തന്നെ രണ്ടോ മൂന്നോ വണ്ടികളുടെ കാര്യമുണ്ട്. മലബാറിലെ വിവിധ സ്ഥലങ്ങളിലൊക്കെയായി അദ്ദേഹം, ഇന്ന് രാവിലെ ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു. ഞാനിവിടെ വരുന്നതിന് മുമ്പ് അദ്ദേഹം ഇവിടെ വന്നല്ലോ. ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇവിടെ വരിക, ഇതിൽ പങ്കെടുക്കുക, ഒരു ദിവസം മാറ്റിവെക്കുക, അതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതൊക്കെ ഷെഡ്യൂൾ ചെയ്ത് വന്നാൽ ഇതിൽ പങ്കെടുക്കുന്നു എന്നുള്ളതും ഇത്തരം സ്ഥാപനങ്ങളെയും കുട്ടികളെയുമെല്ലാം സഹായിക്കാൻ തക്ക വിധത്തിലുള്ള മനസാക്ഷി കാണിക്കുന്നു എന്നുള്ളതും, വേണം ഏതെല്ലാം തലങ്ങളിൽ ഫണ്ട് ഉപയോഗിക്കാം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട ശ്രീ വരദരാജൻ സാറിനോടും പ്രിയപ്പെട്ട ശ്രീ ജെന്നിങ്സിനോടും കെ എസ് എഫ് ഇയോടും ഏറ്റവും സ്നേഹം നിറഞ്ഞ നന്ദി ഈ നിയോജക മണ്ഡലത്തിലെ ഒരു എം എൽ എ എന്ന നിലയിൽ ഞാൻ ഇവിടുത്തെ സിസ്റ്റേഴ്സും ഞങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്ന് അർപ്പിക്കാനായിട്ട് ഈ സമയം ഞാൻ ആഗ്രഹിക്കുക.
K S F E chairman Varadarajan bus flag off ചെയ്തു. എക്സ്പെൻഷണൽ ലേണിംഗ് സിഇഒ ഡോക്ടർ ജിനോ അരുഷി ഡിജിറ്റൽ ടാബുകളും കട്ടപ്പന നഗരസഭാ കൌൺസിലർ ബീന സിബി സെൻസറിംഗ് മുറിയും ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
മാനത്തെ വെള്ളി വിധാനത്തെ പൊന്നാരം, ഓ, കാലത്തെ കണ്ടു കൊതിച്ചെന്റെ മണ്ണാരം, ഓ, നീലമുത്തുള്ളതാരം ആകാശത്തിന്റെ കൊട്ടാരം ഏറെ മോഹിച്ചു വന്നു വന്നാലും നീയാമ്പലി മാനത്തെ വെള്ളി വിധാനത്തെ പൊന്നാരം.
നൂറ്റിനാല് കുട്ടികളാണ് അസിസി സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കുന്നത്. Principal sister Tessy Thomas, sister Benno, P T A president Simon Thomas, M P T A president Jancy Thomas തുടങ്ങിയവർ സംസാരിച്ചു.